നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ദേവന്മാർക്കും ഋഷിമാർക്കും പോലും ലിംഗരൂപത്തിലുള്ള ശിവനെ കണ്ട് ഭയം തോന്നിയ ഒരു കാലം? ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച ബ്രഹ്മാവിനും വിഷ്ണുവിനും പോലും തടുക്കാൻ കഴിയാത്ത ഒരു മഹാവിപത്ത്. ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ദേവന്മാർക്കൊടുവിൽ ചെയ്യേണ്ടി വന്നത് എന്തായിരിക്കും? സ്കന്ദപുരാണത്തിലെ കേദാരകാണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരധ്യായമാണ് ഇന്ന് നമ്മൾ വായനയിൽ കൂടി അറിയാൻ പോകുന്നത്. ലിംഗപൂജ എങ്ങനെ ഈ ഭൂമിയിൽ ആരംഭിച്ചു എന്നത്. ഒരു പക്ഷി നടത്തിയ ചെറിയൊരു സേവനം എങ്ങനെ അതിനെ കാശിയിലെ രാജകുമാരിയാക്കി മാറ്റി? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പുരാണത്തിലൂടെ തേടാം. ഒപ്പം ഏറ്റവും ലളിതമായി ശിവഭക്തനാകാനുള്ള രഹസ്യമന്ത്രവും ഈ വീഡിയോയിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. വീഡിയോ അവസാനം വരെ കാണുക. നമസ്കാരം, എല്ലാവർക്കും Gokula Maala യിലേക്ക് സ്വാഗതം. ഭാരതീയ സംസ്കാരത്തിൻ്റെയും ഹൈന്ദവ പാരമ്പര്യത്തിൻ്റെയും നിധി കൂടിയായ പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഏറ്റവും വലുതാണ് SkandaPuranam. പുരാതന ഭാരതത്തിലെ ധർമ്മം, സൃഷ്ടികർമ്മം, ഐതിഹ്യം, വംശാവലി തുടങ്ങിയ വിഷയങ്ങൾ വിശദീകരിക്കുന്ന ഈ ബൃഹത് ഗ്രന്ഥത്തിലെ ഒരു ഭാഗമാണ് നാം ഇന്ന് ഇവിടെ വായനയിൽ കൂടി അറിയാൻ പോകുന്നത്. മഹേശ്വരകാണ്ഡത്തിലെ കേദാരകാണ്ഡത്തിൽ നിന്നുള്ള ലിംഗപൂജ എന്ന ഏഴാം അധ്യായം നമ്മൾ ഇവിടെ പരിചയപ്പെടുകയാണ്. പരമശിവന്റെ അത്ഭുതകരമായ ലിംഗരൂപം കണ്ട് ഭയന്ന ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും നേതൃത്വത്തിൽ നടത്തിയ സ്തുതികളിലൂടെ ശിവലിംഗ പൂജ എങ്ങനെ ലോകത്തിൽ നിലവിൽ വന്നു എന്ന് ഈ അധ്യായം വിശദമാക്കുന്നു. ഒപ്പം ശിവലിംഗ ഭക്തരുടെ മഹത്വവും ശിവഭക്തിയുടെ ലളിതമാർഗങ്ങളും ഒരു കിളിയുടെ കഥയിലൂടെ സേവനത്തിൻ്റെ പ്രാധാന്യവും ഈ ഭാഗം നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നുണ്ട്. അധ്യായം ഏഴ്, ശിവലിംഗത്തിൻ്റെ ആരാധന. ലോമേശൻ പറഞ്ഞു, അപ്പോൾ ആ അസുരന്മാരും ഋഷിമാരും ഭയചകിതരായി. തങ്ങളുടെ തെറ്റിനെക്കുറിച്ചുള്ള ഭയം അറിവുകൊണ്ട് അസ്വസ്ഥരും ദുഃഖിതരുമായ ബ്രഹ്മാവും മറ്റുള്ളവരും പരമശിവന്റെ ലിംഗരൂപത്തെ സ്തുതിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ലിംഗരൂപം സ്വീകരിച്ച അങ്ങ് മഹത്തായ അദ്ഭുത ശക്തിയുള്ളവനാണ്. അങ്ങ് പരമാത്മാവിൻ്റെ രൂപമാണ്. വേദാന്തത്തിലൂടെ ഉപനിഷത്തുകളിലൂടെ മാത്രം അറിയാൻ കഴിയുന്നവനാണ്. എപ്പോഴും ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന അങ്ങയാൽ അങ്ങിൽ വേരൂന്നിയ ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് എല്ലാ ലോകങ്ങൾക്കും സാക്ഷിയാണ്. അങ്ങ് എല്ലാവരുടെയും സംഹാരകനാണ്. അങ്ങ് സംരക്ഷകനാണ്. ഓ മഹാദേവ, അങ്ങ് ഭൈരവനാണ്. ഓ പ്രപഞ്ചനാഥ, ഈ ത്രിലോക ഘടകം ലിംഗരൂപത്തിൽ അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഓ നാഥ, ഞങ്ങൾ മായയാൽ ബുദ്ധിഭ്രമിച്ച നിസാര ജീവികളാണ്. ഞങ്ങളും, അതായത് ഞാനും സുരന്മാരും അസുരന്മാരും എല്ലാം യക്ഷന്മാരും ഗന്ധർവന്മാരും രാക്ഷസന്മാരും സർപ്പങ്ങളും പിശാചുക്കളും ഈ വിദ്യാധരന്മാരും എല്ലാം ഭ്രമിച്ചിരിക്കുന്നു. അങ്ങ് പ്രപഞ്ച സൃഷ്ടാക്കളുടെയും സൃഷ്ടാവാണ്. അങ്ങ് തീർച്ചയായും പ്രപഞ്ചത്തിൻ്റെ നാഥനും ഭരണാധികാരിയുമാണ്. അങ്ങ് ഈ പരമപുരുഷൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവും സംഹാരകനും രണ്ടും ആകുന്നു. ഞങ്ങളുടേതായ സകലതിനെയും സംരക്ഷിച്ചാലും മഹാദേവ.
ഓ മഹാദേവ, ദേവന്മാരുടെ ദേവനായ അങ്ങേക്ക് നമസ്കാരം. അങ്ങനെ ലിംഗരൂപത്തിലുള്ള മഹാനായ ഈശ്വരനെ ബ്രഹ്മാവ് സ്തുതിച്ചു. പാപരഹിതനായ മഹേശ്വരനെ സ്തുതിക്കാൻ ആഗ്രഹിച്ച ഋഷിമാർ വേദങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഉത്തമമായ വാക്കുകൾ ഉപയോഗിച്ച് അതീവ ആകാംക്ഷയോടും ബഹുമാനത്തോടും കൂടി സ്തുതിച്ചു. ഋഷിമാർ പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും അജ്ഞാനികളാണ്. കാമം നിമിത്തം ഞങ്ങൾക്ക് അങ്ങയുടെ സ്ഥാനം തിരിച്ചറിയാൻ കഴിയുന്നില്ല. തീർച്ചയായും അങ്ങ് ആത്മാവാണ്, പരമാത്മാവാണ്, അങ്ങ് പ്രകൃതിയാണ്, അങ്ങ് എല്ലാത്തിൻ്റെയും പരിണാമിയുമാണ്. അങ്ങ് ഞങ്ങളുടെ അമ്മയാണ്, അങ്ങ് തന്നെ ഞങ്ങളുടെ അച്ഛനാണ്, അങ്ങ് ഞങ്ങളുടെ ബന്ധുവാണ്, അങ്ങ് തന്നെ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, അങ്ങ് തന്നെയാണ് ഈശ്വരൻ. അങ്ങ് വേദങ്ങളെക്കുറിച്ച് അറിവുള്ളവനാണ്. മഹാമനസ്കരായ ആളുകളാൽ അങ്ങ് എപ്പോഴും ധ്യാനിക്കപ്പെടുന്നു. എല്ലാ ഇന്ധനത്തിലെയും അഗ്നിജ്വാല പോലെ അങ്ങ് എല്ലാ ജീവജാലങ്ങളുടെയും അന്തരാത്മാവാണ്. എല്ലാം അങ്ങിൽ നിന്ന് ഉദ്ഭവിക്കുന്നതിനാൽ അങ്ങ് എന്നേക്കും സർവനാണ്. ശം, അതായത് സന്തോഷം, അങ്ങിൽ നിന്ന് ഉദ്ഭവിക്കുന്നതിനാൽ ഭഗവാൻ ശംഭു എന്ന് വിളിക്കപ്പെടുന്നു. ഞങ്ങളെല്ലാവരും ദേവന്മാരും മറ്റും ഋഷിമാരും ദിവ്യഗന്ധർവന്മാരും വിദ്യാധരന്മാരും മഹാസർപ്പങ്ങളും അങ്ങയുടെ താമരയിതൾ പോലുള്ള പാദങ്ങളിൽ അഭയം തേടിയിരിക്കുന്നു. അതിനാൽ ഓ ശംഭോ, ഓ പ്രപഞ്ചനാഥ, കരുണയോടെ ഞങ്ങളെ സംരക്ഷിച്ചാലും. മഹാദേവൻ പറഞ്ഞു, എൻ്റെ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധിക്കുക, അത് ഉടൻ തന്നെ നടപ്പിലാകട്ടെ. ഓ തപസ്സികളെ, നിങ്ങളെല്ലാവരും ഉടൻ തന്നെ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുക. ഉദാരമനസ്കനായ ശങ്കരന്റെ വാക്കുകൾ കേട്ട് ആ സുരന്മാരെല്ലാം വിഷ്ണുവിനെ വണങ്ങുകയും സ്തുതിക്കുകയും ചെയ്തു. ദേവന്മാർ പറഞ്ഞു, വിദ്യാധരന്മാരും സുരഗണങ്ങളും എല്ലാ ഋഷിമാരും എല്ലാവരും ഇന്ന് അങ്ങയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഓ പ്രപഞ്ചത്തിൻ്റെ ഏക ബന്ധുവായവനെ, അതുപോലെ ഓ കരുണാമയനെ, ഓ ത്രിലോകനാഥ, ഓ പ്രപഞ്ചനാഥ, ഓ പ്രപഞ്ചത്തിൻ്റെ വാസസ്ഥാനമേ, എല്ലാ ജനങ്ങളെയും സംരക്ഷിച്ചാലും. ഭഗവാൻ വിഷ്ണു ഉറക്കച്ചിരിക്കുകയും ഈ വാക്കുകൾ അപ്പോൾ പറയുകയും ചെയ്തു. മുമ്പ് നിങ്ങൾ ദൈത്യന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഞാൻ നിങ്ങളെ സംരക്ഷിച്ചു. എന്നാൽ ഇന്ന് ഈ ലിംഗത്തിൽ നിന്ന് എന്നേക്കുമുള്ള ഒരു വലിയ ആപത്തുണ്ടായിരിക്കുന്നു. ഓ സുരന്മാരെ, ഈ ലിംഗത്തിൽ നിന്നുള്ള ആപത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ എനിക്ക് സാധ്യമല്ല. വിഷ്ണു ഇപ്രകാരം പറഞ്ഞപ്പോൾ ദേവന്മാർക്ക് ആശങ്കയായി. അപ്പോൾ എല്ലാ സുരന്മാരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് ഒരു അശരീരി ഇപ്രകാരം സംസാരിച്ചു. ഓ ജനാർദ്ദന, ഈ ലിംഗത്തെ ആരാധനയ്ക്കായി തിരഞ്ഞെടുക്കുക. ഓ ശക്തനായവനെ, തേജസ്സുള്ള ഒരു പിണ്ഡമായി മാറിക്കൊണ്ട് ചലിക്കുന്നവയും ചലിക്കാത്തവയും സംരക്ഷിക്കുക. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വീരഭദ്രൻ അതിനെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്തു.
ആ സമയത്ത് ബ്രഹ്മാവ് തുടങ്ങിയ സുരഗണങ്ങൾ ഒരുമിച്ച് ശിവാജ്ഞകൾ നടപ്പിലാക്കുന്നതിലും ശിരസിൽ ചന്ദ്രനെ വഹിക്കുന്നതിലും വ്യാപൃതനായ ഉദാരമനസ്കനായ വീരഭദ്രനെ ആരാധിച്ചു. വീരഭദ്രൻ ശിവന്റെ പ്രിയങ്കരനായിരുന്നു. മൂന്ന് ലോകങ്ങളിലും രുദ്രന് തുല്യനായിരുന്നു. അപ്പോൾ വീരഭദ്രൻ ലിംഗത്തെ ആരാധിക്കുന്നതിൽ മുഴുകി. അതിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉദ്ഭവിക്കുന്നത്, നിലനിൽപ്പ് നേടുന്നത്, അതിൽ ലയിക്കുന്നത്. അതേ രൂപമായിരുന്നു അതിനും ആ ലിംഗത്തിന്. പരമാർത്ഥമറിയുന്നവരിൽ ശ്രേഷ്ഠരായവർ ഇതിനെ ലിംഗം എന്ന് വിളിക്കുന്നു. കാരണം അത് വിശ്രമസ്ഥാനമായി വർത്തിക്കുന്നു, അതായത് അതിൽ ലയിക്കുന്നു. ഈ ലിംഗം കോസ്മിക് അണ്ഡങ്ങളുടെ ഗോളങ്ങളാൽ വ്യാപിക്കപ്പെട്ടു. അത് രുദ്രാക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു. ആർക്കും മറികടക്കാൻ കഴിയാത്തത്ര വലുതായി അത് വളർന്നു. അപ്പോൾ എല്ലാ ദേവന്മാരും മഹാതേജസ്സുള്ള ഋഷിമാരും വൈദിക വാക്കുകൾ, അതായത് മന്ത്രങ്ങൾ ഉപയോഗിച്ച് മഹത്തായ ലിംഗത്തെ പ്രത്യേകം പ്രത്യേകം സ്തുതിച്ചു. ഓ നാഥ, അങ്ങ് അണുവിലും ചെറുതാണ്, അതുപോലെ അങ്ങ് ഏറ്റവും വലുതിലും വലുതാണ്. അതിനാൽ ഓ ശിവനാഥ, എല്ലാവർക്കും ലിംഗത്തെ ആരാധിക്കുന്നത് എളുപ്പമാകുന്നതിനുള്ള ക്രമീകരണങ്ങൾ അങ്ങ് ചെയ്യണം. ആ സമയത്ത് തന്നെ സർവനാൽ, അതായത് ശിവനാൽ, പലതരം ലിംഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. സത്യലോകത്ത്, അതായത് ബ്രഹ്മാവിൻ്റെ ലോകത്ത് ബ്രഹ്മേശ്വരലിംഗം, വൈകുണ്ഠത്തിൽ സദാശിവലിംഗം, അമരാവതിയിൽ, അതായത് ഇന്ദ്രന്റെ തലസ്ഥാനം, അമരേശ്വര എന്ന പേരിൽ സുസ്ഥാപിതമായ ലിംഗം, വരുണന്റെ നഗരത്തിൽ വരുണേശ്വരലിംഗം, യമന്റെ നഗരത്തിൽ കാലേശ്വരൻ, നൃണതിയുടെ നഗരത്തിൽ നൃണേശ്വരലിംഗം, വായുവിൻ്റെ നഗരത്തിൽ പവനേശ്വരലിംഗം, മൃത്യുലോകത്തിൽ കേദാരലിംഗം, അതുപോലെ അമരേശ്വര നർമ്മദാ പ്രദേശത്തിൽ ഓങ്കാരലിംഗം, അതുപോലെ മഹാകാലൻ, കാശിയിൽ വിശ്വേശ്വരൻ, പ്രയാഗയിൽ ലളിതേശ്വരൻ, ബ്രഹ്മഗിരിയിൽ അതായത് നാസിക് ജില്ലയിൽ ത്രയംബകൻ, അതുപോലെ കലിയിൽ ഭദ്രേശ്വരൻ, ഗംഗാസമുദ്രവുമായി ചേരുന്ന സ്ഥലത്ത് ദ്രാക്ഷരാമേശ്വരലിംഗം, സൗരാഷ്ട്രയിൽ സോമേശ്വരൻ എന്നറിയപ്പെടുന്ന ലിംഗം, വിന്ധ്യയിൽ സർവേശ്വരലിംഗം, ശ്രീശൈലത്തിൽ ശിഖരേശ്വരലിംഗം, കാന്തിയിൽ മല്ലാളനാഥ, സിംഗളയിൽ സിംഹനാഥൻ, അതുപോലെ വിരൂപാക്ഷലിംഗം, കോടിശങ്കരൻ, ത്രിപുരാന്തകൻ, ഭീമേശൻ, അമരേശ്വരൻ, ഭോഗേശ്വരൻ, പാതാളത്തിൽ ഹാടകേശ്വരൻ എന്നിങ്ങനെ നിരവധി ലിംഗങ്ങൾ. ഈ ലോകങ്ങൾക്ക് മുഴുവൻ സഹായത്തിനായി ദേവന്മാരാൽ ഇത്തരം മറ്റു നിരവധി ലിംഗങ്ങൾ മൂന്ന് ലോകങ്ങളിലും സ്ഥാപിക്കപ്പെട്ടു. അങ്ങനെ മൂന്ന് ലോകങ്ങളും മഹത്തായ ലിംഗങ്ങളാൽ നിറഞ്ഞു. അതുപോലെ ദേവന്മാർ ആരാധനയ്ക്കായി വീരഭദ്രാശംസകൾ, അതായത് വീരഭദ്രന്റെ ഭാഗങ്ങൾ സൃഷ്ടിച്ചു. ലിംഗപൂജക്രമത്തിൽ ഇരുപത്തിയെട്ട് സംസ്കാരങ്ങൾ, അഭിഷേക കർമ്മങ്ങൾ ഉണ്ടായിരുന്നു. ശങ്കരൻ തന്നെയാണ് അവ പറഞ്ഞത്. രുദ്രൻ പറഞ്ഞ നിത്യമായ ശിവധർമ്മങ്ങളുണ്ട്. അവിടെ വീരഭദ്രനെയും രുദ്രനെയും മറ്റു ഗുരുക്കന്മാരെയും ഓർക്കുന്നു. ഗുരുക്കന്മാരുടെ പുത്രന്മാരും മൂന്ന് ലോകങ്ങളിലും ഗുരുക്കന്മാരായി പ്രസിദ്ധരായി. ലിംഗത്തിന്റെ മഹത്വം വാസ്തവത്തിൽ നന്ദിക്ക് മാത്രമേ അറിയൂ. അതുപോലെ ഭഗവാൻ സ്കന്ദനും അവൻ്റെ പേരുകൾ വഹിക്കുന്ന മറ്റുള്ളവർക്കും.
ശിലാദന്റെ പുത്രനായ നന്ദി പറഞ്ഞ പ്രകാരം എല്ലാ ശിവധർമ്മങ്ങളും മഹത്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഉത്കൃഷ്ട സ്വഭാവമുള്ള അത്ഭുതകരമായ നിരവധി വ്യക്തികൾ ലിംഗം ധരിക്കുന്നവരായി മഹത്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. പുരാതന കാലത്തെ ആളുകൾ മൃതദേഹത്തിനു മുകളിൽ ലിംഗം പിടിച്ചിരുന്നു. ലിംഗത്തോടൊപ്പം ജീവിക്കുകയും ലിംഗത്തോടൊപ്പം മരിക്കുകയും ചെയ്യുക, ഈ സദ്വൃത്തമായ ആചാരങ്ങൾ ശൈലാദൻ സ്ഥാപിച്ചു. സ്കന്ദൻ സ്ഥാപിച്ച പാശുപതമതം ഏറ്റവും ശ്രേഷ്ഠമാണ്. അഞ്ചക്ഷര മന്ത്രം, അതായത് പഞ്ചാക്ഷരി മന്ത്രം നമഃശിവായ ഏറ്റവും പരിശുദ്ധമാണ്. തുടർന്ന് ഓങ്കാരമന്ത്രം വരുന്നുണ്ട്, അതായത് ആറക്ഷര മന്ത്രം ഓം നമഃശിവായ പ്രണവത്തെ പ്രകാശിപ്പിക്കുന്നതാണ്. സ്കന്ദനിൽ നിന്ന് ഉദാരമനസ്കനായ അഗസ്ത്യന് ഇത് ലഭിച്ചു. പിന്നീട് ഗുരുക്കന്മാരുടെ വ്യത്യാസം കാരണം നിരവധി ആഗമങ്ങൾ രചിക്കപ്പെട്ടു. എല്ലാ ദിവസവും ശിവ എന്ന രണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നവർ രുദ്രന്മാർ തന്നെയാണ്. ഈ കാര്യത്തിൽ സംശയമില്ല. നല്ലവരുടെ പാത പിന്തുടരുന്നവരെല്ലാം പുരാന്തകരാണ്. അവർ മഹേശ്വരന്റെ വീരന്മാരായി അറിയപ്പെടണം. അവർ മനുഷ്യന്റെ പാപങ്ങളെ നശിപ്പിക്കുന്നു. ആകസ്മികമായി മറ്റെന്തെങ്കിലും കാരണമായി, യാദൃശ്ചികമായി അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായി ഭക്തിയുടെ കർമ്മങ്ങൾ ചെയ്യുന്നവർ നല്ലവരുടെ ലക്ഷ്യം നേടുന്നു. കേൾക്കുക, ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു പഴയ ഐതിഹ്യം വിവരിക്കാം. മുൻപ് ഒരു പക്ഷി ശിവക്ഷേത്രത്തിൽ തൂത്തുവാരിയിരുന്നു. ഭക്ഷണം തേടിയാണ് അത് അവിടെ വന്നത്. ആരോ നൈവേദ്യമർപ്പിച്ചു. അത് ചിറകടിച്ചപ്പോൾ പൊടിപടലങ്ങൾ തൂത്തുമാറ്റപ്പെട്ടു. ആ സുകൃതത്തിന്റെ ഫലമായി അത് ഉത്തമമായ സ്വർഗത്തിൽ പോയി. സ്വർഗീയ സുഖങ്ങൾ അനുഭവിച്ച ശേഷം അത് വീണ്ടും ഈ ഭയങ്കര ലോകത്തിലേക്ക് വന്നു. അവൾ കാശിരാജാവിന്റെ മകളായി ജനിച്ചു. സുന്ദരി എന്ന പേരിൽ അവൾ പ്രശസ്തയായി. മുൻ അനുഭവത്തിന്റെ ഫലമായി ആ ശുഭലക്ഷണങ്ങളുള്ള പെൺകുട്ടി ഒരു വലിയ പതിവ്രതയായി. അതിരാവിലെ ആ മൃദുലാംഗി ശിവക്ഷേത്രത്തിന്റെ കവാടത്തിൽ എപ്പോഴും സന്നിഹിതയായിരുന്നു. വലിയ ഭക്തിയോടെ അവൾ പരിസരം തൂത്തുവാരുമായിരുന്നു. സൗമ്യയായ രാജകുമാരി സുന്ദരി എല്ലാം സ്വയം ചെയ്തു. അവൾ ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ട ഉദ്ദാലക മഹർഷി അന്വേഷിച്ചു. ഓ മനോഹര രൂപമുള്ള പെൺകുട്ടി, ഓ മന്ദഹാസം പൊഴിക്കുന്ന പെൺകുട്ടി, നീ എന്തിനാണ് സ്വയം തൂത്തുവാരുന്നത്? ഓ സൗമ്യയായ യുവതി, നിന്റെ മുന്നിൽ ധാരാളം ദാസന്മാരും ദാസിമാരുമുണ്ട്. നിന്റെ ആജ്ഞ അനുസരിച്ച് അവർ തൂത്തുവാരുന്ന ജോലിയെല്ലാം ചെയ്യും. മഹർഷിയുടെ വാക്കുകൾ കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ശിവന് സേവനം ചെയ്യുന്നവരും ശിവനോടുള്ള ഭക്തിയാൽ പ്രേരിതരായവരും ശിവന്റെ ലോകത്തേക്ക് പോകുന്നു. തൂത്തുവാരൽ സ്വന്തം കൈകൊണ്ട് ചെയ്യണം. ഒരാൾ സ്വന്തം കാലിൽ ക്ഷേത്രത്തിലേക്ക് പോകണം. അതിനാൽ ഞാൻ മടുപ്പില്ലാതെ തൂത്തുവാരൽ ചെയ്യുന്നു.
തൂത്തുവാരലെന്ന ഒരൊറ്റ പ്രവൃത്തിയല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല. അവളുടെ വാക്കുകൾ കേട്ട് മഹർഷി ചിന്തിച്ചു, ഇവൾ ആരാണ്? ഇവൾ മുമ്പ് എന്തു ചെയ്തു? ആരുടെ അനുഗ്രഹം കൊണ്ടാണ് ഇവൾക്ക് ഇതെല്ലാം ലഭിച്ചത്? അപ്പോൾ ആ മഹർഷിക്ക് ആത്മീയജ്ഞാനത്തിൻ്റെ കണ്ണുകൊണ്ട് എല്ലാം മനസ്സിലായി. അത്ഭുതസ്തബ്ധനായി അദ്ദേഹം നിശബ്ദനായി. അതറിഞ്ഞ ശേഷം അദ്ദേഹം അത്ഭുതപ്പെട്ടു. ശിവഭക്തിയെക്കുറിച്ച് ചിന്തിച്ച് പണ്ഡിതന്മാരിൽ അത്യുത്തമനായ ഉദ്ദാലകൻ അത്യുന്നതമായ ജ്ഞാനം നേടി. അദ്ദേഹം ശാന്തനും നിശ്ചലനുമായി തീർന്നു. സ്കന്ദപുരാണത്തിലെ ഈ ഏഴാം അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. ഈ ഏഴാം അധ്യായം നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഭക്തി എന്നത് ഒരു വലിയ അനുഷ്ഠാനം മാത്രമല്ല, ഒരു ലളിതമായ മനോഭാവം കൂടിയാണ്. ലോകസ്രഷ്ടാക്കളായ ബ്രഹ്മാവിനും വിഷ്ണുവിനും പോലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്തത്ര മഹത്തരമാണ് ശിവന്റെ ലിംഗരൂപം. എന്നാൽ അതേസമയം കാശിയിലെ രാജകുമാരിയുടെ കഥ നമ്മെ പഠിപ്പിച്ചതെന്താണ്? അത് കേവലം ഒരു പക്ഷിക്ക് പോലും നിഷ്കളങ്കമായ മനസ്സോടെ ക്ഷേത്രപരിസരം തൂത്തുവാരിയതിലൂടെ മോക്ഷത്തിൻ്റെ വഴി തുറന്നു എന്നതാണ്. ഈ ലോകം മുഴുവൻ സ്ഥാപിക്കപ്പെട്ട കേദാരവും വിശ്വേശ്വരനും ഉൾപ്പെടെയുള്ള ലിംഗങ്ങൾ വഴി നമ്മോടുള്ള ശിവന്റെ കാരുണ്യമാണ് പ്രകടമാകുന്നത്. ഏറ്റവും വലുതിൽ നിന്ന് ഏറ്റവും ചെറുതിലേക്ക് ചുരുങ്ങി എല്ലാവർക്കും ആരാധിക്കാൻ കഴിയുന്ന രൂപത്തിൽ അദ്ദേഹം നമുക്കിടയിൽ നിലകൊള്ളുന്നു. ഓർക്കുക, ഈ പുരാണം അനുശാസിക്കുന്നത് പോലെ ശി വ എന്ന രണ്ടക്ഷരങ്ങൾ മാത്രം ദിവസവും ഉച്ചരിക്കുന്നവർ രുദ്രന്മാർക്ക് തുല്യമാണ്. അതിനാൽ വലിയ ആചാരങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഈ പുരാണം നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ സേവനവും നിഷ്കളങ്കമായ ഓരോ സ്മരണയും മഹാദേവന് പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ മനസ്സിൽ ശിവ എന്ന മന്ത്രം നിറയ്ക്കൂ. ഭക്തിയുടെ ലളിതമാർഗം പിന്തുടരൂ. ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അത് തന്നെയായിരിക്കും. ഈ പുരാണഭാഗം നമ്മുടെ മനസ്സിലെ എല്ലാ മായയും അജ്ഞതയും നീക്കി പരമമായ ശിവചൈതന്യത്തിൽ ലയിക്കാൻ നമ്മെ സഹായിക്കട്ടെ. സർവശക്തനായ മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. OmNamahShivaya.